ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ 25 രൂപ താഴെയുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് കാണിച്ചു തരാം. ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ളത്. നേരത്തെ ഒരു 2 ആഴ്ച മുമ്പുള്ള സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കുറേ പേര് വാങ്ങിയതാണത്. ഇപ്പോൾ അന്ന് ബൾക്കായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചോദിച്ചവർക്ക് കൊടുക്കാനുണ്ടായില്ല. ഇപ്പോൾ ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. നമ്മുടെ ലെമൺ കളറിലെ ലൈം കളറിലെ ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ഇതാണ് കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് നമുക്ക് ടവറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും, ഹാങ്ങിങ് ആയിട്ട് ഇടാം. നല്ല രസമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം വെയിലത്തൊക്കെ വെച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ കൂമ്പലൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇങ്ങനത്തെ കളറ് വരുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ കളർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ അപ്രോക്സിമേറ്റ് എന്താ സൈസ് വരുന്നത് പ്ലാന്റിൻ്റെ. ഇപ്പോൾ ഈ പ്ലാന്റ്സ് ഏതെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതിനകത്തിടുന്ന മിക്ക പ്ലാന്റ്സും ഇതിന് മുമ്പത്തെ സെയിൽ വീഡിയോയിലൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. പക്ഷേ പലതും പിന്നീട് തീർന്നിട്ട് ഇടാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് കുറച്ച് പ്ലാന്റ്സ് അങ്ങ് ഇടാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു സെയിൽ വീഡിയോ ഇടുന്നത് പോലും. ഇതാണ് ഇതിൻ്റെ കൂമ്പല വരുമ്പോൾ ഈ ഒരു കളറായിരിക്കും കേട്ടോ. അടുത്തത് ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വേറൊരു എപ്പീഷ്യയാണ്. ഇതിനൊരു റെഡ് കളർ ഫ്ലവർ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് നല്ല അത്യാവശ്യം ഒരു ഇൻഡയറക്റ്റ് ലൈറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടൊരു ഗോൾഡൻ ഷെയ്ഡൊക്കെ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല രസമുള്ള ഇതിൻ്റെ ലീവ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതല്ല, ഒരു ഗ്രീനിഷ് അപ്പിയറൻസ് അല്ല, അതുകൂടാതെ വേറൊരു ലീഫ് കണ്ടോ, ദേ ഇതുപോലെ ആ ലീഫിൻ്റെ അത് മാറിയൊരു സിൽവർ ഗോൾഡൻ ഷെയ്ഡ് പോലെയൊക്കെ അതിനിടയ്ക്ക് വരും. അടുത്ത ഈ ഒരു പീലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മ് ഭയങ്കര സോഫ്റ്റ് സ്റ്റെമ്മാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ദൂരേക്കുള്ളവർ, നമ്മുടെ കേരളത്തിന് പുറത്തേക്കുള്ളവർക്ക് ഞാനിത് അധികം എന്താ പറയുന്നില്ല, കാരണം അത്രയും സോഫ്റ്റ് സ്റ്റെമ്മാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് 5 രൂപയ്ക്കാണ് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് കൊടുക്കണത്. ചെറിയ ചെറിയ പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ ഉള്ളത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ് അടുത്തതായിട്ടുള്ളത്. ബെർലിമാക്സ് ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ബെർലിമാക്സ് ഫിലോഡെൻഡ്രോണിൻ്റെ ഗ്രീൻ കളർ വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കുറേ പേര് നമ്മളടുത്ത് വെരിഗേറ്റഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വെരിഗേറ്റഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടില്ല. ഇപ്പോൾ ഗ്രീൻ കളർ പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാനായിട്ട് സെറ്റായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ബേബി ടിയർ ആണ് കേട്ടോ. ഇത് ഹാങ്ങിങ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു സിംഗിൾ സ്റ്റെം, അതായത് റൂട്ടഡ് ആയിരിക്കും കൊടുക്കുന്നത്. സിംഗിൾ സ്റ്റെം നമ്മൾ കൊടുക്കുന്നത് 2 രൂപയ്ക്കാണ് കേട്ടോ. ഇത് ബേബി ടിയർ ആണ് കേട്ടോ. ബേബി ടിയർ ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിന് മുമ്പ് നമ്മൾ സെയിലിനൊക്കെ ഇട്ടിട്ടുള്ളതാണ്, പക്ഷേ പിന്നെ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ സ്റ്റെം പ്ലാന്റ് കൊടുക്കുന്നത് 2 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്.
അപ്പോൾ ഈ ഫിലോഡെൻഡ്രോണിൻ്റെ ഇതൊരു ഹാർട്ട് ലീഫ് ഷേപ്പ് വരുന്നതാണ് കേട്ടോ. പക്ഷേ ഹാർട്ട് ലീഫ് അല്ല, അതിൻ്റെ അറ്റം ഇങ്ങനെ നീണ്ടിരിക്കുന്നതാണ്. ഹാർട്ട് ലീഫ് ഫിലോഡെൻഡ്രോൺ അല്ല കേട്ടോ, ഇത് വേറൊരു ഫിലോഡെൻഡ്രോൺ ആണ്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ് കേട്ടോ. ഇത് ഇപ്പോൾ കണ്ടോ, എൻ്റെ വീട്ടിൽ ചുമരിൽ ഇങ്ങനെ കയറി കയറി പോയേക്കുക. എനിക്ക് തോന്നുന്നു ഇത് ബാക്കി ഒന്നിലും ടവറിലൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ചുമരിലിങ്ങനെ കയറി പോകുമ്പോൾ നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ ഈ 2018 വെള്ളം കയറിയ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഞാൻ ഓർത്തത് ഇങ്ങനെ കയറി പോകുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഈ പോർഷനിൽ ഇതിങ്ങനെ കയറ്റി കയറ്റി വിടാമെന്ന് ഓർത്താണ് കേട്ടോ. അടുത്തത് ഈ ഒരു പോത്തൂസ് വെറൈറ്റി ആണ് കേട്ടോ. ഇത് നമ്മുടെ വേറെ പോത്തൂസൊന്നും അല്ല, ഇത് മഞ്ജുള പോത്തൂസാണ്. മഞ്ജുള പോത്തൂസിൻ്റെ കളറിൻ്റെ ഷെയ്ഡ് കുറഞ്ഞപ്പോൾ ഞാൻ ഇട്ടതാണ്. പക്ഷേ ഇത് കണ്ടോ, കളറിൻ്റെ ഷെയ്ഡ് ചിലതിലൊക്കെ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. കളറിൻ്റെ ഷെയ്ഡ് എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളതും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാനൊരു വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നമ്മൾ കൊടുക്കണത് 15 രൂപയ്ക്കാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് പക്ഷേ ഇത് പലരും ഇത് വേറെ പോത്തൂസാണെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. പക്ഷേ അതല്ല കേട്ടോ, ഇത് മഞ്ജുള പോത്തൂസിൻ്റെ കളറ് പോയതാണ്, കളറ് കുറഞ്ഞതാണ്. പിന്നെ ആ ഒരു ഷെയ്ഡിൻ്റെ വ്യത്യാസമൊക്കെ വരുമല്ലോ, അപ്പം അങ്ങനെ പോയതാണ്. പക്ഷെ നല്ല ഹാർട്ട് ഷേപ്പിൽ ലീഫാണ്, നല്ല ഭംഗിയായിട്ട്. ഇതുപോലെ വേറൊരു ഷെയ്ഡ് കണ്ടോ, രണ്ട് ഗ്രീൻ കളർ ഷെയ്ഡ് വെരിഗേഷൻ പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അടുത്തത് നമ്മളുടെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് കളർ സിങ്കോണിയാണ്. ഇത് കുറച്ച് പ്ലാന്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ സൈസുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 25 രൂപയ്ക്കാണ് കേട്ടോ. ദേ കുറച്ച് പ്ലാന്റ് ഇതിൻ്റെ ഉള്ളൂ, വളരെ കുറച്ച് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്രോക്സിമേറ്റ് സൈസാണ് കൊടുക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും കാണിച്ചു തരുന്നത്. ഇപ്പം അധികം മഴയൊന്നും ഇല്ലാത്ത കാരണം ലീഫൊക്കെ നല്ല ശരിക്കും നല്ല പിങ്ക് കളറിലൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഇതുണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, എല്ലാവരും നല്ല പിങ്ക് കളറിലെ ഫ്രഷ് ആയിട്ടിരിക്കുകയാണ് ലീവ്സ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടും ഇടാം. പിന്നെ ഞാനിത് കൂടുതലും ലോണായിട്ടാണ് സെറ്റ് ചെയ്തേക്കണത്. പക്ഷേ ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് വെക്കാൻ പറ്റാറുണ്ട് കേട്ടോ. അത് വെർട്ടിക്കൽ ഗാർഡനൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ടൊക്കെ നല്ല രസമായിട്ട് ഇടാൻ പറ്റിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് എങ്ങനെ ഇട്ടാലും മുളയ്ക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ നിങ്ങളിത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 5 രൂപയ്ക്കാണ് കേട്ടോ. ഇതേ നല്ല രസമുള്ള ഗ്രീൻ കളറിലെ പ്ലാന്റാണ്. ഇത് നിങ്ങൾ വെയിലത്ത് വെക്കരുത്. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ലീഫ് മഞ്ഞ കളറിൽ പോകും. അത്യാവശ്യം ഷെയ്ഡിൽ വെക്കുമ്പോഴാണ് നല്ല ഭംഗിക്ക് നിർത്താൻ പറ്റണത്. ഷെയ്ഡാണെന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെയും നിന്നോളൂ കേട്ടോ. അടുത്തത് ഈ ഒരു സിങ്കോണിയാണ്. ഇതും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ കുറച്ച് പ്ലാന്റ്സ് ഇത്തവണ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതും ഷെയ്ഡിൽ വെക്കുമ്പോഴാണ് കേട്ടോ ഇത്രയും ഭംഗിയുള്ള ലീഫ് വരണത്. ഇതിങ്ങനെ മൂന്ന് ഇതായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്രോക്സിമേറ്റ് കൊടുക്കുന്ന സൈസാണ് കേട്ടോ ഈ കാണിച്ചു തരണത്. ഇതിപ്പോൾ ഞാൻ നല്ല ഷെയ്ഡിൽ വെച്ചാറിനാണ് ഇതിനകത്ത് ഈ ഒരു വൈറ്റ് ഷെയ്ഡും ഇതിങ്ങനെയൊക്കെ കയറി വന്നിട്ടുള്ളത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മളുടെ റിബൺ പ്ലാന്റാണ് കേട്ടോ. റിബൺ പ്ലാന്റിൻ്റെ സിംഗിൾ പ്ലാന്റാണ്. ഇതാണ് സിംഗിൾ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. 10 രൂപയ്ക്കാണ് കേട്ടോ റിബൺ പ്ലാന്റിൻ്റെ സിംഗിൾ പ്ലാന്റ് കൊടുക്കുന്നത്.
ഇത് നമ്മൾ ഇതിനു മുമ്പ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. താഴെ കുഞ്ഞു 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 വൈറ്റ് കളറിൽ ഇങ്ങനെ കിഴങ്ങ് കിഴങ്ങ് പോലെയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടത് ഇത് ഞാൻ നേരത്തെ അതിൻ്റെ കിഴങ്ങ് മാത്രം ഇട്ട് വെച്ചതാണ്. അതിപ്പോൾ നിറഞ്ഞിങ്ങനെ ആയിട്ടുണ്ട് ഒരു പോട്ടിൽ. അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് തൈ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാം ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ. അതെ, അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റാണ് കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ നമ്മൾ സാധാരണ റെഡ് ലിപ്സ്റ്റിക്ക് തന്നെയാണ് കേട്ടോ. അത് ഈ സൈസ് പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതിന് 10 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് ആ ലീഫ്, താഴത്തെ ലീഫ് കണ്ടോ, ഇത് നമ്മൾ നല്ല ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചത്, പ്രിപ്പറേഷൻ ചെയ്യുമ്പോഴേ നല്ല ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുന്നത് കൊണ്ടാണ് ആ ലീഫിന് വേറൊരു കളറും വരാതെ ആ ഡാർക്ക് ഗ്രീനും അതിനൊരു ബോർഡർ പോലെ റെഡ് കളർ മാത്രം വരണേ കേട്ടോ. അടുത്തത് ഇത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ മൈക്കൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുഞ്ഞു കുഞ്ഞു പോട്ടിലാണ് കേട്ടോ പ്രൊപ്പഗേഷന് വെച്ചേക്കണത്. ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട് ഞാൻ കുഞ്ഞു പോട്ടിലാണ് പ്രൊപ്പഗേഷന് വെച്ചേക്കണത്. ഇത് ഞാൻ വലിയ പോട്ടിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ടവറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ലീഫൊക്കെ നല്ല രസമായിട്ട് വലുതാവുന്നുണ്ട്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. നമ്മുടെ മോണ്ടോഗ്രാസിൻ്റെ കുറച്ച് ഹൈറ്റുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഈ ഒരു ഇതാണ് ഇപ്പം എൻ്റെ കയ്യിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നതാണ്. ഓരോന്നോരോന്ന് വെച്ചിട്ട് മാറ്റി വയ്ക്കും ഓരോ കവറിൽ. പിന്നെ അത് നിറഞ്ഞ് കഴിയുമ്പോൾ അതിൽ നിന്ന് കൊടുക്കുക ചെയ്യണേ. ഇപ്പം ഇതിനകത്ത് ഇത്രയും പ്ലാന്റാണ് കേട്ടോ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കണ്ടോ നിറച്ചുണ്ട് കേട്ടോ ഈ പ്ലാന്റ്. 10 രൂപയ്ക്കാണ് കേട്ടോ സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കണത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് നിറയും. ഇത് നമുക്ക് കട്ട് ചെയ്ത് നിർത്തിയാലും നല്ല രസമായിട്ട് നിന്നോളൂ കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. നമ്മുടെ അരേലിയ പ്ലാന്റാണ് കേട്ടോ. ഗ്രീൻ അരേലിയ ആണ് കേട്ടോ. ഇതൊക്കെയാണ് കൊടുക്കുന്ന സൈസ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ കാണിച്ചു തന്നേക്കെ. നമ്മൾ 10 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കണത്. ഇത് നമ്മളുടെ കയ്യിൽ ബൾക്കായിട്ട് എടുക്കാനുണ്ടാവില്ല കേട്ടോ. കാരണം ഒരുപാട് പേരിത് ബൾക്കായിട്ട് ചോദിക്കാറുണ്ട്. സാധാരണ എടുക്കുമ്പോൾ തന്നെ എല്ലാവരും 3 എണ്ണം 4 എണ്ണം വെച്ചിട്ടൊക്കെയാണ് എടുക്കാറുള്ളത്. ചിലർ 2 എണ്ണം വെച്ചിട്ടൊക്കെ എടുക്കും. പിന്നെ ഒരു 10 എണ്ണമൊക്കെ വെച്ച് ചോദിക്കും, ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ അങ്ങനെ കൊടുത്തു വരുമ്പോഴേ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മൾ മിക്കപ്പോഴും ഇടാറുണ്ട് നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ്. ഈ പ്ലാന്റ് ഇത്തവണ നമ്മൾ കൊടുക്കുന്നത് 5 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല രസമായിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ ഒറ്റ പ്ലാന്റാണ് കേട്ടോ കാണുന്നത്. അത്രയും വലുതാവണൊരു എപ്പീഷ്യയാണ് കേട്ടോ ഇത്. നല്ല രസമായിട്ട് വെച്ച് കഴിഞ്ഞാൽ. ഇതിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഇതുണ്ട്, ഇത് ഞാൻ ലോണായിട്ട് സെറ്റ് ചെയ്തേക്കുകയാണ്. ഇത് നമ്മുടെ ഗ്രീൻ വെറൈറ്റി ഉണ്ട്. ഗ്രീൻ വെറൈറ്റി ഇതാണ് ഗ്രീൻ വെറൈറ്റിയുടെ എപ്പീഷ്യ വരുന്നത്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. സിംഗിൾ പ്ലാന്റ് കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ് കേട്ടോ. റെഡ് കളറിലെ ഫ്ലവർ തന്നെയാണ് കേട്ടോ. എപ്പീഷ്യ എനിക്ക് തോന്നിയിട്ടുണ്ട് ഹാങ്ങിങ്ങിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ലോണായിട്ട് സെറ്റ് ചെയ്യുമ്പോഴാണ്. ചീഞ്ഞ് പോവാറുമില്ല, നല്ല രസമായിട്ട് നിൽക്കും. പെട്ടെന്ന് പെട്ടെന്ന് ലീഫ് വീണുമ്പോൾ ലീഫ് പ്രൊപ്പഗേഷൻ വഴിയും ഉണ്ടാവാറുണ്ട് നിറച്ച്. നല്ല രസമായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ.
അപ്പോൾ അടുത്തത് ഈ ഒരു ഗ്രീൻ വെറൈറ്റി ആണ് കേട്ടോ. അടുത്തത് നമ്മളുടെ നിയോൺ പോത്തൂസാണ്. നിയോൺ പോത്തൂസിൻ്റെ സിംഗിൾ പ്ലാന്റ് ഇത് മിക്കതും പ്രൊപ്പഗേഷൻ വെച്ചേക്കണതാണ്. ഇതൊരു സൈസ് പ്ലാന്റ് ആണ്. ഇത് താഴത്തെ കാണിച്ചേക്കണ അതൊരു സൈസ് പ്ലാന്റ് ആണ്. പലർക്കും കൊടുക്കാറുള്ളത് ഓരോ ഇതെല്ലാം സെയിം പ്രൊപ്പഗേഷൻ ചെയ്ത പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ 15 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു നിയോൺ പോത്തൂസിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ പോത്തൂസൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. നല്ല രസമായിട്ട് നമ്മുടെ പോത്തൂസൊക്കെ നിൽപ്പുണ്ട്. പ്രത്യേകിച്ച് നിയോൺ പോത്തൂസൊക്കെ നല്ല കളറിൽ നിൽപ്പുണ്ട്. ഇപ്പോൾ വെയിലുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ഡാർക്കൺ ആവാറുണ്ട്. ഇപ്പോൾ നല്ല അതിൻ്റെ കളർ ശരിക്കുള്ള കളറിൽ നിൽക്കുകയാണ്. അടുത്തത് നമ്മളുടെ ഈ ഒരു 4 മണി പൂവാണ് കേട്ടോ. 4 മണി ചെടിയുടെ ആ ഒരു ഓറഞ്ച് കളറിലെ പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത് എൻ്റെ അടുത്ത് പ്ലാന്റ്സ് ഇപ്പോൾ പ്രൊപ്പഗേഷൻ ഞാൻ കൂടുതൽ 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 വെച്ചതുകൊണ്ട് എൻ്റെ അടുത്ത് നിറച്ച് പ്ലാന്റ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമ്മൾ കോൺടാക്ട് ചെയ്ത് ഇതാണ് കേട്ടോ മിനിമം സൈസ് വരുന്നത്. എപ്പോഴും പൂവുണ്ടാവും കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് നമ്മളുടെ ഏതാണ് പെഡലാന്തസ് ആണ് കേട്ടോ. പെഡലാന്തസിൻ്റെ പ്ലാന്റ് ആവശ്യമുള്ളത് ഇപ്പോൾ കട്ടിങ് ആണ് കേട്ടോ. റൂട്ടഡ് കൊടുത്ത് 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 തീർന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടിങ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. 5 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ്, ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയക്കാം. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.